എന്താണ് യഥാർത്ഥത്തിൽ ഓണം എന്നറിയാമോ? ഓണം Kerala ത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. ഇത് വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. അതിനാൽ ഇത് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ആഘോഷമാണ് ഓണം. ഇതിൽ പ്രധാനം mahabali യുടെ കഥ തന്നെ. അസുരരാജാവും വിഷ്ണുഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു mahabali. ദേവന്മാരെപ്പോലും അസൂയപ്പെടുത്തിയിരുന്നതായിരുന്നു mahabali യുടെ ഭരണകാലം. അക്കാലത്ത് മനുഷ്യരെല്ലാവരും ഒരുപോലെയായിരുന്നു. കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലായിരുന്നു. ഐശ്വര്യത്തിന്റെ ഭഗവതി ആയ മഹാലക്ഷ്മി maveli യുടെ രാജ്യത്തിൽ വിളയാടി. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. അങ്ങനെയിരിക്കെ സ്വർഗലോകം കൂടി പിടിച്ചെടുത്ത് ത്രിലോക ചക്രവർത്തി ആകണമെന്നുമുള്ള മോഹം mahabali യിൽ ഉടലെടുത്തു. ഭയചകിതരായ ദേവന്മാർ mahavishnu വിനെ അഭയം പ്രാപിച്ചു. ദേവമാതാവായ അദിതി mahavishnu വിനെ തപസ് ചെയ്യുകയും തന്റെ മക്കളായ ദേവന്മാരെ രക്ഷിക്കണമെന്ന് വരം വാങ്ങുകയും ചെയ്തു. mahabali വിശ്വജിത്ത് എന്ന യാഗം ചെയ്യവേ വാമനനായി അവതാരമെടുത്ത mahavishnu അവിടേക്ക് എത്തി. തുടർന്ന് mahabali യോട് vamanan ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വിലക്ക് വകവയ്ക്കാതെ mahabali 3 അടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. വാമന രൂപത്തിൽ വന്നത് ഭഗവാൻ ആണെന്ന് mahabali മനസ്സിലാക്കിയിരുന്നു. ആകാശം മുട്ടെ വളർന്ന vamanan തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ രണ്ടടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ mahabali തന്റെ ശിരസ് കാണിച്ചുകൊടുത്തു. സംപ്രീതനായ vamanan തന്റെ പാദസ്പർശത്താൽ mahabali യെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലത്തിലേക്ക് ഉയർത്തി അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രനായി വാഴിക്കാമെന്ന് വരം നൽകുകയും ചെയ്തു. കൂടാതെ ലോകാവസാനമായ പ്രളയം വരെ ആണ്ടിലൊരിക്കൽ തിരുവോണനാളിൽ തന്റെ പ്രജകളെ എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി കാണുവാനുള്ള അനുഗ്രഹവും mahabali ക്ക് നൽകി. അങ്ങനെ ഓരോ വർഷവും തിരുവോണനാളിൽ mahabali വാമന സമേതനായി തന്റെ പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് വിശ്വാസം. ഈ കഥ ഞാൻ പൂർണ്ണമായും എടുത്തിരിക്കുന്നത് വാമനപുരാണം എന്ന ഈ ഗ്രന്ഥത്തിൽ നിന്നുമാണ്. ഈ ഗ്രന്ഥത്തിൽ വാമനെക്കുറിച്ച് മാത്രമല്ല mahavishnu വിന്റെ മറ്റ് അവതാരമായ നരസിംഹം, കൂർമാവതാരം തുടങ്ങിയ അവതാര കഥകൾ കൂടി കൊടുത്തിരിക്കുന്നു. ഞാൻ ഈ ഗ്രന്ഥം വാങ്ങിയത് എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നിന്നുമാണ്. നിങ്ങൾക്കും ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ നൽകുന്നതാണ്. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.